മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന വിവരം കെ.എസ്.ഇ.ബിയിൽ വിളിച്ചറിയിച്ച് നാലാം ക്ലാസ്സുകാരി. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന വിവരമാണ് കെ.എസ്.ഇ.ബി ഓഫീസിൽ അറിയിച്ചത്. മയ്യനാട് ശാസ്താംകോവിൽ ഗവൺമെന്റ് എൽ.പി സ്കൂളിലെ മരിയയാണ് വിവരം അറിയിച്ചത്. മരിയയ്ക്ക് ഇപ്പോൾ അഭിനന്ദന പ്രവാഹമാണ്.
ബോധവൽക്കരണ ക്ലാസ് കുട്ടികൾക്ക് എടുത്തു. ഇതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്കൊരു നോട്ടീസ് വിതരണം ചെയ്തു. 2 ദിവസം കഴിഞ്ഞ് ഇഷ മരിയ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോൾ ഒരു മരം ഒടിഞ്ഞ് ലൈൻ കമ്പിയിൽ വീണ് കത്തി നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അച്ഛനും അമ്മയും പേടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഇഷ മരിയ കണ്ടത്. ഉടൻ തന്നെ ഇഷ മരിയ ഈ നോട്ടീസ് എടുത്ത് അതിൽ കണ്ട നമ്പറിൽ വിളിക്കുകയും കെഎസ്ഇബിയിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തി അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു.
ഇഷ മരിയ പഠിക്കുന്ന മയ്യനാട് ശാസ്താംകോവിൽ ഗവൺമെന്റ് എൽ.പി സ്കൂളിൽ കെഎസ്ഇബിയിലെ ഉദ്യോഗസ്ഥരെത്തി മഴക്കാലത്തുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് എടുത്തിരുന്നു. ക്ലാസ്സിന് ശേഷം കുട്ടികൾക്കായി കെഎസ്ഇബി ഒരു നോട്ടീസും വിതരണം ചെയ്തിരുന്നു. ഇതും കയ്യിൽ കരുതിയാണ് ഇഷ മരിയ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. പോകുന്ന വഴിയിലാണ് മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ടത്. വീട്ടിലെത്തിയപ്പോൾ വൈദ്യുതിയില്ലാതെ വിഷമിക്കുന്ന മാതാപിതാക്കളെയാണ് ഇഷ മരിയ കണ്ടത്. ഉടൻ തന്നെ അച്ഛന്റെ ഫോൺ വാങ്ങി തന്റെ കയ്യിൽ കരുതിയിരുന്ന നോട്ടീസിൽ നിന്നും കെഎസ്ഇബിയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുകയായിരുന്നു.
ഞാൻ സ്കൂൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും ടെൻഷൻ അടിച്ച് നിന്ന്. ഞാൻ ചോദിച്ചു എന്താന്ന്. ആദ്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല. പിന്നെ അവർ പറഞ്ഞു മരം ലൈൻ കമ്പിയിലോട്ട് വീണ് ലൈൻ പൊട്ടി തീ വന്നെന്ന്. അന്നേരം ഞാനും പേടിച്ചു പോയി. ഞാൻ പറഞ്ഞ ഇങ്ങനെ ഓഫീസിൽ, കറണ്ട് ഓഫീസിൽ വിളിക്കാമല്ലോ. അന്നേരം അവർ പറഞ്ഞു നമ്പറില്ലെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മിച്ചത് കാരണം ഞാൻ ഇങ്ങനെ നമ്പർ എടുത്ത് കൊടുത്ത്, എന്റെ കയ്യിൽ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ നമ്പർ എടുത്ത് കൊടുത്തു. അങ്ങനെ വിളിച്ചതിന് ശേഷം ഈ കറണ്ട് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് അത് ശരിയാക്കി.
ഉടൻ തന്നെ കെഎസ്ഇബിയിൽ നിന്നും ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി വൈദ്യുതി പുനഃസ്ഥാപിച്ചു. പിന്നീട് മയ്യനാട് കെഎസ്ഇബിയിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും മയ്യനാട് ശാസ്താംകോവിൽ സ്കൂളിലെത്തി സ്കൂൾ പ്രഥമാധ്യാപികയായ സുലേഖ ടീച്ചറുടെ സാന്നിധ്യത്തിൽ ഇഷാമരിയയ്ക്ക് ഒരു ആദരവും കെഎസ്ഇബി ഉദ്യോഗസ്ഥർ നൽകി.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചപ്പോൾ ഞങ്ങൾ പേരൊക്കെ ചോദിച്ചപ്പോഴേ.
കൊല്ലം മയ്യനാട് കുറ്റിക്കാട് സ്വപ്നാലയത്തിൽ സ്വപ്നയുടെയും ബിജുവിന്റെയും മകളാണ് നാലാം ക്ലാസ്സുകാരി ഇഷ മരിയ. സ്കൂൾ പ്രഥമാധ്യാപിക സുലേഖ, സ്കൂൾ PTA president Shyam Shaji, അധ്യാപികമാരായ മഞ്ജു ഗോമസ്, ഷെറിൻ, വത്സല, അനു മയ്യനാട്, ധന്യ എന്നിവരും ഇഷാമരിയയെ അഭിനന്ദിച്ചു. News bureau, Kollam news.